chathayam നക്ഷത്രത്തിൻ്റെ അനുഭവങ്ങളാണ് പറയുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ പരിപാടി കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറക്കരുത്. അതുകൂടാതെ നിങ്ങളുടെ നാളും പേരും ഞങ്ങൾക്ക് അയച്ചു തരാൻ പ്രത്യേകം ശ്രദ്ധിക്കണം, മറന്ന് പോകരുത്. മുടങ്ങിയത് പുനർജനിക്കും. എവിടെ ചെന്നാലും വിജയം ഉണ്ടാവും. സാമ്പത്തിക ഉയർച്ച തീർച്ചയായിട്ടും പ്രതീക്ഷിക്കാം. സമ്പാദ്യശീലം ഉണ്ടാകും. തൊഴിൽ ഉയർച്ച, തൊഴിലിൽ അഭിവൃദ്ധി, പ്രമോഷൻ അല്ലെങ്കിൽ പുതിയ സ്ഥാനമാനങ്ങൾ ലഭിക്കും. തൊടുന്ന കാര്യത്തിൽ വെച്ചടി വെച്ചടി ഉയർച്ചയുണ്ടാകും. ഓർക്കാപ്പുറത്ത് ധനം വന്നുചേരും. നഷ്ടപ്പെട്ടു പോയി എന്ന് കരുതിയ ഭൂമി, അതായത് കുടുംബ സ്വത്തുക്കൾ തിരിച്ച് നമ്മുടെ കയ്യിൽ തന്നെ വന്നു ചേരും. സർപ്പസംബന്ധമായ ദോഷങ്ങൾ, അതായത് ചൊറി ചിരങ്ങ് അടിഞ്ഞു പൊട്ടുക, കരിയാതിരിക്കുക, ഇങ്ങനെയുള്ള മേലാഴികൾ അസുഖങ്ങൾ ഉണ്ടാകുമ്പോൾ സർപ്പസങ്കേതത്തിൽ പോയി നൂറും പാലും കഴിക്കാൻ മറക്കരുത്. വളരെ ശുഭകരമായ അനുഭവമാണ്. സ്ഥാനലബ്ധി, കാര്യവിജയം, മുടങ്ങിയ പലതും പൂർത്തീകരിക്കും. തൊഴിലിൽ ശോഭിക്കും. ബിസിനസ്, പുതിയ കടകൾ ഉണ്ടാവും. നമ്മളെ വിട്ട് പിരിഞ്ഞു പോയവർ, പിണങ്ങിപ്പോയവർ തിരിച്ചു വരും. ശത്രുദോഷം ഉണ്ടാകാതിരിക്കാൻ ദേവീക്ഷേത്രത്തിൽ വഴിപാട് നടത്താൻ മറക്കരുത്. സർവ ഐശ്വര്യം, ഉന്നത സ്ഥാനമാനങ്ങൾ, വീട്, വാഹനം ഇവയുടെ യോഗങ്ങൾ, പിതൃസ്വത്തിൽ ഗൃഹനിർമ്മാണം പ്രവർത്തനങ്ങൾ തുടങ്ങിവെക്കും. കലാകായികങ്ങളിൽ ജീവിക്കുന്നവർക്കിത് ഏറ്റവും നല്ല സമയമാണ്. സുരക്ഷിതമായ മാർഗങ്ങളിൽ പണം ചെലവഴിക്കും. ജോലി സ്ഥിരത ലഭിക്കും. കിട്ടുകയില്ല എന്ന് വിചാരിച്ച സാമ്പത്തികം നമുക്ക് കിട്ടും.
പുതിയ വീടിൻ്റെ പണി പൂർത്തിയാക്കും. ചിങ്ങത്തിനോടുകൂടി കയറിത്താമസം നടത്തും. കലാകാരന്മാർക്ക് അത്ഭുത വിജയം. കൂടാതെ ജീവിത വിജയവും. ഇവരുടെ തലവര തെളിയുകയാണ്. പുതിയ പ്രസ്ഥാനങ്ങൾ ആരംഭിക്കും. കൃഷിക്കാർക്ക് അനുഭവകാലമാണ്. കുടുംബജീവിതത്തിൽ വിഷയങ്ങളും പ്രശ്നങ്ങളും ഉണ്ടെങ്കിലും നല്ല അനുഭവങ്ങൾ ഉണ്ടാകും. ഉദ്ദിഷ്ട കാര്യങ്ങൾ സാധിക്കും. കീർത്തി കേൾക്കാൻ ഇടവരും. സാമ്പത്തിക ഉയർച്ച ഉണ്ടാകും. എവിടെ ചെന്നാലും നേതൃത്വ പാടവം ഉണ്ടാകും. ഇതോടുകൂടി ഇന്നത്തെ Gods Own T വിയുടെ jyothisham എന്ന പരിപാടി ഇവിടെ സമാപിക്കുന്നു. അടുത്ത നിങ്ങളുടെ നാളും പേരും ഞങ്ങൾക്ക് അയച്ചു തരാൻ പ്രത്യേകം ശ്രദ്ധിക്കണം, മറന്ന് പോകരുത്.
Gods Own T V എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.